ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير سنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. لا إله إلا أنا فاتقون. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ മുഖറബുകളായ ദാസന്മാരും ദാസികളുമായി ഈ ലോകത്ത് കഴിച്ചു കൂട്ടണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസികളെന്ന നിലക്ക് നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ നാം സൂചിപ്പിക്കുകയുണ്ടായി. അഥവാ വിശ്വാസിയുടെ ഏറ്റവും വിലപ്പെട്ടത് സന്മാർഗമാണ്, ഹിദായത്താണ്. അതുപോലെ തന്നെ ആ ഹിദായത്ത് ലഭിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമുള്ളത് സമാധാനമാണ്.
സമാധാനമാണ്. ഈ സമാധാനം നമുക്ക് അനുഭവപ്പെടുന്നത് സമാധാനം അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സമാധാനം, വിശ്വാസിക്ക് സമാധാനം അനുഭവപ്പെടുന്നത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അറിയണം, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം, ചിന്തിക്കണം. അതിൽ നാം മനസ്സിലാക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് നമുക്ക് സമാധാനം നൽകുന്ന വാക്യം. അഥവാ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ, നമ്മുടെ പ്രയാസങ്ങളെ ലഘൂകരിച്ച് കിട്ടാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരാൻ നമ്മെ നന്നായി അറിയുന്ന, നമ്മുടെ നെടുവീർപ്പ് പോലും അറിയുന്ന, മാത്രമല്ല നമ്മെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റബ്ബ് നമുക്കുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമാധാനം. അതാണ് കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറഞ്ഞല്ലോ, ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി. മൂസേ, നിശ്ചയമായും നീ അറിയണം, ഞാനാണ് അള്ളാഹു, ഞാനാണ് അള്ളാഹു. മാത്രമല്ല മൂസേ, ഞാനല്ലാതെ ഒരു ഇലാഹ് നിനക്കില്ല എന്ന് ഒരു പ്രവാചകനോടാണ് അള്ളാഹു സംസാരിക്കുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം മൂസേ? എനിക്ക് മാത്രം നീ ഇബാദത്ത് ചെയ്യണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് കുറിച്ച് പരിചയപ്പെടുത്തിയത് ഞാനാണ് അള്ളാഹ് എന്നാണ്. മാത്രമല്ല അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലയോ പ്രവാചകരെ മുഹമ്മദ് നബിയെ, താങ്കൾ അറിയണം, താങ്കൾ മനസ്സിലാക്കണം, താങ്കൾ ഉൾക്കൊള്ളണം. എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല. പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കണം. സഹോദരങ്ങളെ, നമ്മെക്കുറിച്ച് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദാണ് നമുക്ക് സമാധാനം നൽകുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു വാചകം. നമുക്കറിയാം, മനുഷ്യരെന്ന നിലക്ക് ഒരുപാട് വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിയവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, വലിയ വലിയ ഡിഗ്രികൾ കരസ്ഥമാക്കിയവർ. എന്നാൽ നാം പഠിച്ച വിജ്ഞാനത്തെക്കാൾ, നാം കരസ്ഥമാക്കിയ ഡിഗ്രിയേക്കാൾ ഏറ്റവും വലിയ വിജ്ഞാനം ഏറ്റവും വലിയ വിജ്ഞാനം, ഏറ്റവും വലിയ അറിവ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അറിവിനെ കുറിച്ചുള്ള അജ്ഞതയാണ് ഇന്ന് മനുഷ്യർ അധികവും അള്ളാഹു അല്ലാത്ത ആളുകളുടെ മുമ്പിലേക്ക് അവന്റെ സമാധാനം സമാധാനം കിട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹു, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ വാചകം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? പക്ഷേ നാം അത് പറയേണ്ടത് നമ്മുടെ നാവ് കൊണ്ടല്ല. നമ്മളൊക്കെ നാവ് കൊണ്ടാണ് പറയാറുള്ളത്. മറിച്ച് ഖുശൂഉള്ള, ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം കൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയേണ്ടത്. അത് പറയുമ്പോ അള്ളാഹു റബ്ബാണ് എന്ന് ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ അള്ളാഹു നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള മുഴുവൻ ദൃഷ്ടാന്തങ്ങളും സത്യമാണ് നാം മനസ്സിലാക്കണം. അള്ളാഹുവാണ് എല്ലാറ്റിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നാം അറിയണം. അത് ഹൃദയം കൊണ്ട് പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അത് കേവലം പാട്ട് പാടാനുള്ളതല്ല, അത് കേവലം പറയാനുള്ള വാചകമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾക്കറിയുമോ അതിന്റെ മഹത്വം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ മഹത്വം നിങ്ങൾക്കറിയുമോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനുഷ്യലോകത്തെ പഠിപ്പിച്ചു. ഫഇന്ന സമാവാതി സബ്അ വൽ അർളീന സബ്അ ലൗ വുദിഅത് ഫീ കിഫ. ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും ഒരു തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുകയും വവുദിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് തുലാസിന്റെ മറ്റൊരു തട്ടിലും വെക്കുകയും ചെയ്താൽ ലറജഹത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് സംഭവം. ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ വെറും കേവലം നമ്മളൊക്കെ പറയപ്പെടുന്ന കേവലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് മറ്റേ തട്ടിലും വെച്ച് കഴിഞ്ഞാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വെച്ച തട്ടാണ് ഏറ്റവും അധികം കനം തോന്നുക. സുബ്ഹാനല്ലാഹ്. നാം അറിയണം അതെന്താണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് അള്ളാഹുവിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്ന വാചകമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വിജ്ഞാനത്തിന്റെ പരിപൂർണതയെക്കുറിച്ച് പറയുന്ന വാചകമാണ്. മാത്രമല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ അള്ളാഹുവാണ് മുദബ്ബിറുൽ ആലം. ആ അള്ളാഹുവാണ് മുദബ്ബിറുൽ ആലം, അള്ളാഹുവാണ് ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വാചകമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇന്ന് മുദബ്ബിറുൽ ആലം എന്നുള്ള പട്ടം അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ചാർത്തി കൊടുക്കുന്ന ഒരു ദുരവസ്ഥയിലാണ് മുസ്ലിം ഉമ്മത്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ചില ശൈഖന്മാരൊക്കെയാണ് അത്രേ മുദബ്ബിറുൽ ആലം. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹുവിന്റെ അറിവ് മാത്രമല്ല, അള്ളാഹുവാണ് ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹുവിനെ കുറിച്ച് അള്ള പരിചയപ്പെടുത്തുകയാണ്, അള്ള പരിചയപ്പെടുത്തുകയാണ്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യ് അൽ ഖയ്യൂം. നമുക്കെല്ലാവർക്കും അറിയാം ആയത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഈ ആയത്തിനെ അഥവാ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസി എന്ന് പറഞ്ഞ ഏറ്റവും മഹത്തായ ആയത്തിനെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോൾ പറഞ്ഞത്, ഈ ഈ ആയത്ത് വിശുദ്ധ ഖുർആനിൽ ഏറ്റവും മഹത്വമുള്ള ആയത്താകാൻ കാരണം അള്ളാഹുവിന്റെ ഏറ്റവും പ്രബലമായ രണ്ട് പേരുകൾ അതിലുണ്ട്, അൽ ഹയ്യ് അൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അറിയണം അല്ലാഹു അവനല്ലാതെ നിങ്ങൾക്ക് ഇലാഹില്ല. അൽ ഹയ്യ്, അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അള്ളാഹു ഒരിക്കലും മരിക്കുകയില്ല. മരിക്കുന്ന ഒരാളെ ഇലാഹാക്കാൻ പാടില്ല. മാത്രമല്ല അൽ ഖയ്യൂം, എല്ലാം അടക്കി ഭരിക്കുന്നവനാണ് അള്ളാഹു, അവൻ മാത്രമാണ്. ആ അള്ളാഹുവിനെ കുറിച്ച് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. നോക്കൂ, ഹിജാബുഹു അന്നൂർ, ഹിജാബുഹു അന്നൂർ. ആ റബ്ബിന് ഒരു ഹിജാബുണ്ട്, ആ റബ്ബിന് ഒരു മൂടുപടമുണ്ട്. സൃഷ്ടികളുടെയും സൃഷ്ടാവിന്റെയും ഇടയിൽ ഒരു കർട്ടനുണ്ട് ആ റബ്ബിന്. ഇനിയോ ആ കർട്ടന്റെ പ്രത്യേകത എന്താ? ഹിജാബുഹു അന്നൂർ. ആ കർട്ടന്റെ പ്രത്യേകത, ആ ഹിജാബിന്റെ പ്രത്യേകത അത് പ്രകാശമാണ്. ലൗ കശഫഹു ലഅഹറഖത് സുബ്ഹാതു വജ്ഹി മൻതഹാ ഇലൈഹി ബസറുഹു മിൻ ഖൽഖിഹി. ആ മൂടുപടമെങ്ങാനും എടുത്താൽ, ആ പ്രകാശമാകുന്ന മൂട് പകടമെങ്ങാനും നീക്കം ചെയ്താൽ പടച്ച റബ്ബിന്റെ മുഖത്ത് നിന്ന് വരുന്ന പ്രകാശം, ആ പ്രകാശത്തിന്റെ കിരണങ്ങൾ കൊണ്ട് മനുഷ്യന്റെ മനുഷ്യരാകുന്ന സൃഷ്ടിജാലങ്ങൾ മുഴുവൻ ദഹിച്ചു പോകുന്ന യാ സലാം. ഏയ് മനുഷ്യരാകുന്ന എല്ലാ സൃഷ്ടികളും, മനുഷ്യരടക്കമുള്ള സൃഷ്ടിജാലങ്ങൾ മുഴുവനും കണ്ണെത്താ ദൂരത്തിലുള്ള എല്ലാം ദഹിച്ചു പോകും, കരിഞ്ഞു പോകും. ലഅഹ്റഖത്. അത്ര ഉന്നതമായ പ്രകാശത്തിന്റെ ഉടമയാണ് അള്ളാഹ്. ഇങ്ങനെയുള്ള ഒരു ശക്തി ഈ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കാ ഉള്ളത്? പക്ഷെ ആർക്കാ അള്ളാഹുവിനെ കുറിച്ച് അറിയാം? ആ അള്ളാഹു നമ്മോട് ആവർത്തിച്ചു പറയുകയാണ്, ഇന്നമാ ഇലാഹുക്കുമുല്ലാ, നിശ്ചയമായും മനുഷ്യരെ, ജനങ്ങളെ നിങ്ങൾ അറിയണം, അള്ളാഹുവാണ് ഇലാഹു. ഇലാഹ് അള്ളാഹു മാത്രമാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്ക് സങ്കടം പറയാൻ, നിങ്ങളുടെ നെടുവീർപ്പുകൾ ഉയർത്താൻ, നിങ്ങളുടെ അത്താണി എല്ലാം ഇറക്കി വെക്കാൻ അത്താണി അത് പടച്ച റബ്ബ് മാത്രമാണ്.
ശരി, എന്താണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ? ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഒരുപാട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, ദുആ ചെയ്യുന്നവരാണ്, ഹജ്ജ് ചെയ്യുന്നവരാണ്, മറ്റുള്ള ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. എന്നാൽ ഈ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ, ആരാധനാ സ്വഭാവമുള്ള എന്തൊക്കെ കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങൾ അർപ്പിക്കാൻ പറ്റുന്ന ഒരു ശക്തി, അതാണ് ഇലാഹ്. അവന്റെ പേരാ ഇലാഹ്. അപ്പൊ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്ന മനുഷ്യർ അവരുടെ മനസ്സിലുണ്ടാകുന്ന അത് ആ ദുആ ചെയ്യപ്പെടുന്ന അത് ഏതെങ്കിലും പ്രവാചകന്മാരാവട്ടെ, പ്രവാചകന്മാരോടാവട്ടെ, ഖബറിൽ കിടക്കുന്ന ഖബറാളികളോടാവട്ടെ, അല്ലെങ്കിൽ മശായിഖന്മാരോടാവട്ടെ, ആരോടാണ് ദുആ ചെയ്യുന്നെങ്കിൽ അവന്റെ മനസ്സിൽ എന്താ ഉണ്ടാകേണ്ടത്? എന്റെ ഇലാഹ് അതാണ്. യാ സലാം. എന്ന് വെച്ചാൽ ആരാധനാ സ്വഭാവമുള്ള കർമ്മങ്ങൾ ആർക്ക് അർപ്പിക്കപ്പെടുന്നുവോ ആ ശക്തിയുടെ പേരാണ് ഇലാഹ്. അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇലാഹില്ല. വസിഅ കുല്ല ശൈഇൻ ഇൽമ, അവന്റെ അറിവ് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. അള്ളാഹുവിനറിയാത്ത ഒന്നുമില്ല. ഹുവ യഅലമു മഥാഖിലൽ ജിബാൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുക. ഹുവ യഅലമു മഥാഖിലൽ ജിബാൽ. നമുക്കറിയാം, ഈ പരന്നു കിടക്കുന്ന ഭൂമി, ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിച്ചിട്ടുള്ള പർവ്വതങ്ങൾ, വൽ ജിബാല ഔതാദ, ഭൂമിയെ നിങ്ങൾക്ക് നാം ആണി ആ ഭൂമിയിൽ ആണിയടിച്ച പോലെ സ്ഥാപിച്ചിട്ടുള്ള പർവ്വതങ്ങൾ നിങ്ങൾക്കറിയുമോ? ആകാശം മുട്ടി നിൽക്കുന്ന പർവ്വതങ്ങൾ. എന്നാൽ ഈ പർവ്വതങ്ങൾ, ഈ പർവ്വതങ്ങളുടെ തൂക്കം എത്രയാണെന്ന് അള്ളാഹ്ക്ക് അറിയാം. സലാം. ഭൂമിയിൽ കാണുന്ന പർവ്വതങ്ങളുടെ തൂക്കം എത്രയാണ്, കനം എത്രയാണ് റബ്ബിനറിയാം. ഒരു സുഹൃത്ത് പറയാണ്, ഈ ലോകത്തുള്ള ഈ ലോകത്തുള്ള മണൽത്തരികളുടെ കണക്ക് പോലും എത്ര മണൽത്തരികൾ ഉണ്ടെന്ന് ഒരു ശൈഖിനറിയാം. എവിടെ പോയി വിശ്വാസം? എവിടെ പോയി മനുഷ്യന്റെ വിശ്വാസം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ലോകത്ത് എത്ര പർവ്വതങ്ങളുണ്ടോ ആ പർവ്വതങ്ങളുടെ തൂക്കം റബ്ബിനറിയാം. തീർന്നില്ല. വമകായിലൽ ബിഹാർ, പറയപ്പെടുന്നത് ഈ പ്രപഞ്ചത്തിന്റെ ഭൂമിയുടെ നാലിൽ ഒരു ഭാഗം മാത്രമേ കരയുള്ളൂ എന്നാണ്. എങ്കിൽ മൂന്ന് ഭാഗം ചുറ്റപ്പെട്ട് കിടക്കുന്ന പാരാവാരം പോലെ കിടക്കുന്ന കടൽ, ആ കടലിന്റെ വെള്ളത്തിന്റെ അളവ് എത്രയാണെന്ന് റബ്ബിനറിയാം. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഒരു റബ്ബ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കടലിലെ വെള്ളത്തിന്റെ, സമുദ്രത്തിന്റെ സമുദ്രത്തിലെ വെള്ളത്തിന്റെ അളവ് എത്രയാണെന്ന് റബ്ബിനറിയാം. തീർന്നില്ല. വഅദദ ഖത്റിൽ അംതാർ, അതിശക്തമായി വർഷിച്ചു കൊണ്ടിരിക്കുന്ന മഴ. ഈ വർഷിച്ചു കൊണ്ടിരിക്കുന്ന മഴത്തുള്ളികൾ എത്ര മഴത്തുള്ളികൾ ഉണ്ടെന്ന് ആ റബ്ബിനറിയാം. വഅദദ വറഖിൽ അശ്ജാർ, യാ സലാം, വഅദദ വറഖിൽ അശ്ജാർ, ഇടതിങ്ങി നിൽക്കുന്ന സസ്യങ്ങൾ, വലിയ വലിയ കാടുകൾ, ഈ സസ്യങ്ങളുടെയും മരങ്ങളുടെയും ഇലകൾ എത്രയാണെന്ന് റബ്ബിനറിയാം. വഅദദ മാ അദ്ലമ അലൈഹി ലൈലു വഅശ്റഖ അലൈഹി നഹാർ, എത്ര രാവുകൾ കഴിഞ്ഞുപോയി, എത്ര പകലുകൾ കഴിഞ്ഞുപോയി, ഇനി എത്ര രാവുകൾ വരാനുണ്ട്, ഇനി എത്ര പകലുകൾ വരാനുണ്ട് എന്ന് റബ്ബിനറിയാം. വലാ തവാറാ മിൻഹു സമാഉൻ സമാ വലാ അർളുൻ അർളാ, ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ള ഒന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ഒളിഞ്ഞിരിക്കുകയില്ല. വലാ ബഹറും ഫീ മാ ഫീ ഖഅരിഹി, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നും തന്നെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ഒളിഞ്ഞിരിക്കുകയില്ല. വലാ ജബലും മാ ഫീ വഅരിഹി, മലമുകളിലെ പാറക്കെട്ടുകളിലുള്ളതും അവന്റെ മുമ്പിൽ ഒളിഞ്ഞിരിക്കുകയില്ല. എല്ലാം അവൻ കാണുന്നുണ്ട്. ഇതാണ് ഇലാഹ്, ഇതാണ് റബ്ബ്. ചെറിയ ഒരു വിശദീകരണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള റബ്ബുണ്ട് നമുക്ക് സഹോദരങ്ങളെ. ഇങ്ങനെയുള്ള ഒരേ ഒരു റബ്ബ് മാത്രമേ നമുക്കുള്ളൂ. നമ്മുടെ സങ്കടങ്ങൾ പറയാൻ, ആവലാതികൾ ബോധിപ്പിക്കാൻ ഒരൊറ്റ ശക്തി മാത്രമേ നമുക്കുള്ളൂ. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഞാൻ കഥ പറയുകയില്ല, രണ്ട് മക്കളും നഷ്ടപ്പെട്ടു. എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് നമുക്കറിയാം. ആ സമയത്ത് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ റബ്ബിനോട് ചോദിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഖാല ഇന്നമാ അഷ്കൂ ബഥി വഹുസ്നി ഇലല്ലാഹ്. അതായിരിക്കണം വിശ്വാസം. എന്റെ പ്രയാസങ്ങളും വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും എന്റെ റബ്ബിനോട് മാത്രമേ ഞാൻ ബോധിപ്പിക്കുകയുള്ളൂ. അതായിരിക്കണം വിശ്വാസി. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഒരു അള്ളാഹുവിനോട് നമ്മൾ കൈകൾ ഉയർത്തണം. കൈകൾ ഉയർത്തി ചോദിക്കണം, എന്ത്? ഇജ്അൽ ഖൈറ ഉംരി ആഖിറഹു. ചോദിക്കണം റബ്ബിനോട്, ഇജ്അൽ ഖൈറ ഉംരി ആഖിറഹു. അള്ളാഹുവേ, എന്റെ ആയുഷ്കാലം, എനിക്ക് ഈ ഭൂമിയിൽ നീ ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്, ആ ആയുഷ്കാലം എനിക്ക് നീ നന്നാക്കി തരണമേ, നന്നാക്കി തരുമാറാകട്ടെ. വഖൈറു അമലി ഖവാതീമഹു. ഈ ലോകത്ത് ജീവിക്കുമ്പോ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യും, പക്ഷേ ആ പ്രവർത്തനങ്ങൾക്കൊരു പര്യവസാനമുണ്ട്. ഈ പടച്ചറബേ, ആ പ്രവർത്തനങ്ങളുടെ പര്യവസാനം നീ നന്നാക്കി തരണമേ. വഖൈറ അയ്യാമി യൗമ അൽഖാക ഫീഹ്. നിന്നെ കണ്ടുമുട്ടുന്ന ഒരു ദിവസമുണ്ട്, ആ കണ്ടുമുട്ടുന്ന ദിവസം നീ നന്നാക്കി തരണമേ എന്ന് ഇങ്ങനെ ഒരു റബ്ബുണ്ടെങ്കിൽ ആ റബ്ബിനോടാണ് നീ ചോദിക്കേണ്ടത് എന്ന് സഹോദരങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം. സഹോദരങ്ങളെ, ഇത്തരം ഒരു അള്ളാഹുവിനെ കിട്ടിയത് ഇത്തരത്തിലുള്ള ഒരു അള്ളാഹു നമുക്ക് കിട്ടിയെന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, അതുകൊണ്ട് എന്ത് വേണം? ആ അള്ളാഹുവിനെ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കണം, എപ്പോഴും. ഈ രൂപത്തിൽ ഒരു അള്ള മാത്രമേ നമുക്കുള്ളൂ. ആരൊക്കെ അള്ളയാണ് എന്ന് പാട്ട് പാടിയാലും ഈ ഇങ്ങനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഒറ്റ അള്ള മാത്രമേ ഉള്ളൂ, അല്ലേ? ആ അള്ളാഹു നമ്മോട് എന്താ ചോദിച്ചത്? ആ അള്ളാഹു നമ്മോട് ചോദിച്ചു, അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദഅ വയക്ഷിഫു സൂ. വല്ലാത്ത ചോദ്യമാണ്. പ്രതിസന്ധികൾ അകപ്പെടുത്താൽ, പ്രതിസന്ധികൾ അകപ്പെട്ടവൻ ദുആ ചെയ്താൽ ഉത്തരം നൽകാൻ ആരുണ്ടിവിടെ? പറയണം. പ്രതിസന്ധികൾ അകപ്പെടുമ്പോ ഏതെങ്കിലും ഖബറാളികളോട് ചോദിക്കുന്ന മനുഷ്യരെ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ കലാമാണ് അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദഅ. പ്രതിസന്ധികൾ അകപ്പെട്ടവൻ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവൻ ദുആ ചെയ്താൽ ഉത്തരം നൽകാൻ ആരുണ്ട് ഇവിടെ? അള്ളയാണ് ചോദിക്കുന്നത്, ഞാനല്ല. അവന്റെ പ്രയാസങ്ങൾ ഇല്ലാതാക്കി കൊടുക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാരാണോ ഇവിടെ ഉള്ളത്? ഹുവല്ലാഹ്, അള്ളാഹു മാത്രമേ ഉള്ളൂ, അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഫദ്ഉ, അവനോട് മാത്രമേ നിങ്ങൾ ദുആ ചെയ്യാൻ പാടുള്ളൂ, അവനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. എങ്ങനെ? മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസോട് കൂടെ പരിപൂർണമായ കീഴ്വണക്കം അവന് മാത്രം കീഴടങ്ങിക്കൊണ്ട് ആ പടച്ച റബ്ബിനോട് മാത്രമേ ഒരു യഥാർത്ഥ വിശ്വാസി ദുആ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ പറയാനുള്ള ഒരു അള്ള നമുക്കുണ്ട് സഹോദരന്മാരെ, ഉണ്ട്. ഉറപ്പിക്കുക. നമ്മൾ ആ റബ്ബിനെ, ആ റബ്ബിന്റെ പാശത്തെ നമ്മൾ മുറുകെ പിടിക്കുക. ആ റബ്ബിനെ മുറുകെ പിടിച്ചാൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടുകയില്ല. ഇങ്ങനെ ഒരു റബ്ബ് നമുക്കുണ്ടെങ്കിൽ നമ്മെ എല്ലാം അറിയുന്ന, ഈ ലോകത്തുള്ള മുഴുവൻ അറിയുന്ന, നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമുക്ക് ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും നമ്മെ താലോലിക്കാനുള്ള കൈകളും നമ്മൾ ഇവിടെ ലോകത്ത് ജീവിച്ചു വരുന്നതിന് മുമ്പ് ഒരുക്കി തന്ന ഒരു റബ്ബുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ റബ്ബിനെ നമ്മൾ സദാ സ്തുതിച്ചുകൊണ്ടിരിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നമുക്കറിയാം അർത്ഥം. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആ അള്ളാഹുവിൽ ആ അള്ളാഹുവിൻ്റെ ആ ഒരു മഹത്വത്തെക്കുറിച്ച്, ഇൽമിനെ കുറിച്ച് നാം കൃത്യമായി മനസ്സിലാക്കണം. ആരാണ് അള്ളാഹ്? അതാണ് ഏറ്റവും വലിയ അറിവ് കേട്ടോ. ഏറ്റവും വലിയ അറിവ് ആരാണ് അള്ളാഹ്. ആ അള്ളാഹുവിനെ കുറിച്ച് അറിയാതെ നാം മരിച്ചു പോയാൽ, നോക്കൂ, പ്രവാചകനോട് പോലും പറഞ്ഞ ഫഅലം, നീ അറിയണം മുഹമ്മദ്. ആ രൂപത്തിൽ അള്ളാഹുവിനെ കൃത്യമായി നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മനസ്സിലാക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.